രൂക്ഷമാവുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണം തുടരുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പരിശ്രമങ്ങളൊന്നും ഫലം കാണുന്നില്ല. ലോകരാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങൾ ഒരു വശത്ത്, അയവില്ലാതെ തുടരുന്ന ആക്രമണങ്ങൾ മറുവശത്ത്. ഇസ്രയേൽ ഇറാൻ യുദ്ധം അവസാനിക്കുന്ന ലക്ഷണമേ കാണുന്നില്ല. ടെലവീവിലടക്കം സ്ഫോടനങ്ങൾ ഉണ്ടായി. പടിഞ്ഞാറൻ ഇറാനിൽ നാശം വിതച്ച് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ. സ്ഥിതി കലുഷിതമാണ്, ഗുരുതരമാണ്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാതെ അന്വയം ഇല്ലെന്നാണ് ഇറാന്റെ നിലപാട്. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ചർച്ചയിലും ഇത് അടിവരയിട്ട് ആവർത്തിച്ചു. ആരോപണ പ്രത്യാരോപണങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നടന്നല്ലാതെ യു എൻ സുരക്ഷാ കൗൺസിലിലും അടിയന്തര പരിഹാരത്തിനുള്ള കളം ഒരുങ്ങിയില്ല. അമേരിക്കയുമായി ധാരണയിൽ എത്തുകയല്ലാതെ ഇറാന് മുന്നിൽ മറ്റ് മാർഗങ്ങളില്ലെന്ന ഭീഷണി സ്വരം തുടരുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതിനിടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തീക്കളിയാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി യു എൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇനി സമാധാനം അകലെയാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം ഇത്ര ദിവസങ്ങൾ എത്തുമ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഉള്ള യുദ്ധ സാഹചര്യങ്ങൾ എന്നുള്ളതും ഏതെങ്കിലും തരത്തിൽ നയതന്ത്ര നീക്കങ്ങൾക്ക് ഏറ്റവും സാധ്യമായ സമയത്ത് സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിക്കണം. കാരണം ഈ തരത്തിലാണ് യുദ്ധത്തിൻ്റെ ഒരു പോക്ക്. കലുഷിതമായ സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ലോകത്തിന് തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് പല ഘടകങ്ങൾ ഇതിൻ്റെയൊക്കെ തന്നെ അനുരണനങ്ങൾ ഇമ്പാക്റ്റ് ചെന്നെത്തുമെന്ന് ഇപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ സ്വതന്ത്ര മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. ഡോക്ടർ ഷിനാസ്, വിദേശകാര്യ നിരീക്ഷകൻ, നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ബ്രിഗേഡിയർ മോഹനൻ പിള്ള, മുൻ സൈനിക ഉദ്യോഗസ്ഥനും കൂടി തത്സമയം ചേരുകയാണ്. ഡോക്ടർ ഷിനാസ്, നോക്കൂ, പത്താം നാളിലേക്ക് ഈ യുദ്ധ സാഹചര്യം എത്തുകയാണ്. ഇന്നലെ നടന്ന ഇ യു ത്രീ ആ യോഗം, ജനീവയിൽ നടന്ന യോഗത്തിലും നിലപാട് ആവർത്തിക്കുന്നു. നിലപാടിൽ എന്താണ് ഇറാൻ പറയുന്നത് നോക്കുമ്പോൾ എന്താണ് അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കട്ടെ, ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ അവസാനിച്ചിട്ട് മാത്രം ഒരു ഡയലോഗിലേക്ക് നീങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ ഈ നയതന്ത്ര നീക്കങ്ങൾക്ക് ഇനി എന്ത് സാധ്യതയാണ് ഡോക്ടർ ഷിനാസ് കാണുന്നത്?
ഈ നയതന്ത്ര നീക്കങ്ങൾ ജനീവയിൽ നിന്ന് നടന്ന ചർച്ചയിൽ Germany, U K, France, European യൂണിയന്റെ വിദേശകാര്യ സെക്രട്ടറി ഇവരൊക്കെ നടന്ന ചർച്ചയിൽ iran iran പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ആക്രമണം നട നിർത്തിയാൽ ചർച്ചയാവാ നിർത്തിയാൽ മാത്രമേ ചർച്ച ഉള്ള വഴി തുറക്കുകയുള്ളൂ. മാത്രമല്ല, ഇസ്രായേലിന്റെ ഈ ആക്രമണത്തില് ഈ അദ്ദേഹം ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് U S America co partner ആണെന്നാണ്. അപ്പോ iran ആ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി തുടർന്നു വരുന്ന ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ iran ചർച്ചയ്ക്ക്, യാതൊരുവിധ ചർച്ചയ്ക്കും ആരുമായും അമേരിക്കയുമായി പ്രത്യേകിച്ചും ഇല്ല എന്ന് പറയുന്നു. അതേസമയം ഇസ്രായേൽ ആക്രമണം അഭംഗുരം തുടരുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴും അവസ്ഥ. അപ്പൊ america, ട്രംപ് പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ച കൂടി ഞങ്ങൾ കാക്കും, america കാത്തിരിക്കും, എന്നിട്ട് എന്തെങ്കിലും തീരുമാനിക്കൂ എന്നാണ്. അപ്പൊ ട്രംപ് ആദ്യം മുതൽ തന്നെ ട്രംപ് പറഞ്ഞു പോരുന്ന പല പ്രസ്താവനകളും നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതിലൊക്കെ ഒരു തരം സന്നിഗ്ധത, അവ്യക്തത അദ്ദേഹം എപ്പോഴും നിലനിർത്തി നിലനിർത്തി പോന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ അവ്യക്തതയുടെ അല്ലെങ്കിൽ സന്നിഗ്ധതയുടെ ഒരു സായുധവൽക്കരണം, അത് അതോടൊപ്പം ഭീഷണിയുമുണ്ട്. ആദ്യം ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ, ജൂൺ പതിമൂന്നിന് ആക്രമിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് അമേരിക്കക്ക് അതിൽ യാതൊരു പങ്കുമില്ല, ഇസ്രായേൽ തനിയെ സ്വന്തമായി നടത്തിയ ആക്രമണമാണ്, america അതിൽ ഭാഗമാക്കല്ല. അപ്പോൾ നതാൻസ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങൾ, മറ്റ് മിലിറ്ററി കമാൻഡർമാർ ഒക്കെ ഇസ്രായേൽ ആക്രമണത്തിൽ വധിക്കപ്പെട്ടപ്പോൾ, ഇത്തരം ആണവ പ്ലാന്റുകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ട്രംപ് പറഞ്ഞു ആക്രമണം, ഇസ്രായേലിന്റെ ആക്രമണം എക്സലന്റ് ആണ്. ആ എക്സലൻസ് ഇസ്രായേലിന് കൈവരിക്കാൻ പറ്റിയത് അമേരിക്കയുടെ എക്സലന്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ് കൈവശമുള്ളത് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ട്രംപ് പറഞ്ഞു ലോട്ട് മോർ ടു കം, ഇനിയും വരാനിരിക്കുന്നു ഇസ്രായേലിന്റെ ആക്രമണം, അത് മോർ ബ്രൂട്ടൽ, കൂടുതൽ നിഷ്ഠുരമായിരിക്കും, അതുകൊണ്ട് iran വഴങ്ങുക. പിന്നെ ട്രംപ് പറഞ്ഞു ഒരു പീസ് ഡീൽ ഏതാണ്ട് ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, അതിനു വേണ്ടിയുള്ള ബാക്ക് ചാനൽ ഡിപ്ലോമസി ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ജി സെവൻ ഉച്ചകോടി,
ശ്രീ ഡോക്ടർ ഷിനാസ്, ഒരു സംശയം, കാരണം ഈ രണ്ടാഴ്ചത്തേക്ക് ഒരു ഡെഡ് ലൈൻ ഇട്ടുകൊണ്ട് ഇങ്ങനെ america ഒരു സന്നിഗ്ധ സാഹചര്യം ഒരുക്കുമ്പോൾ അവിടെ എന്താണ് ഒരു ടെസ്റ്റ് ഡോസ് ആണോ നൽകുന്നത് ഈ ഇസ്രായേലിനെ ടൂളായി ഉപയോഗിച്ചുകൊണ്ട്? കാരണം ഇനി സ്ഥിതിഗതികൾ, കാരണം എല്ലാം ഒരു പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഇസ്രായേലിന് സാധ്യമായ രീതിയിൽ പെട്ടെന്ന് ഇത്രയും ദിവസങ്ങൾ പിന്നിടാത്ത കാര്യങ്ങൾ ഏകദേശം ഇവർ പറഞ്ഞതുപോലെ ആണവ കേന്ദ്രങ്ങൾ, ആണവ ഈ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിടാമെന്ന് കരുതിയെങ്കിൽ ഈ സങ്കീർണ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരു കരയുദ്ധത്തിലേക്കും നേരിട്ട് പോകുന്നില്ല എന്ന് വൈറ്റ് ഹൗസിൽ നിന്നും ഒരു നിലപാട് വരുന്നു. അപ്പോൾ എന്താണ് ഈ ഈ രണ്ടാഴ്ച ഒരു ഡെഡ് ലൈൻ ഇട്ടുകൊണ്ടുള്ള ആ ഒരു നീക്കങ്ങളെ ഒരു തന്ത്രപരമായിട്ടാണോ നമ്മൾ കാണേണ്ടത്?
അതെ, രണ്ടാഴ്ചയുള്ള ഈ ഒരു ഡെഡ് ലൈൻ രണ്ട് കാര്യങ്ങൾക്കാവാം. കാരണം ഇസ്രായേലിന് സമ്പൂർണ്ണമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം, അമേരിക്കക്കറിയാം, ഇസ്രായേലിനും അറിയാം. ഫർദോവിലെ നതാൻസിൽ അവശേഷിക്കുന്ന ഫർദോവിൽ പ്രത്യേകിച്ചും ആ അത്രയും ഭൂഗർഭ നിലയത്തിലാണ് ആണവ സംവിധാനമുള്ളത്. അത് ആക്രമിച്ച് നശിപ്പിക്കണമെങ്കിൽ അമേരിക്കയുടെ ആ വളരെ അമേരിക്കയുടെ കൈവശമുള്ള ആ അത്രയും അമേരിക്കയുടെ കൈവശമുള്ള ആ ബോംബും ബി
അതെ, ബങ്കർ ബസ്റ്റർ ബങ്കർ ബസ്റ്റർ പോലെയുള്ള സംവിധാനങ്ങൾ വേണം.
സംവിധാനങ്ങളും വേണം. ഈ രണ്ടാഴ്ചക്കകം ഇസ്രായേലിന് കാര്യമായ എന്തെങ്കിലും മേൽക്കൈ നേടാൻ പറ്റിയാൽ, ഈ iran കൂടുതൽ കൂടുതൽ ദുർബലമാവുകയാണെങ്കിൽ iran സ്വമേധയാ ചർച്ചാ മേശയിലേക്ക് വരുമെന്ന് ട്രംപ് കരുതുന്നുണ്ടാവും. അപ്പോൾ ഇറാന്റെ മേൽ കൂടുതൽ ഉപാധികളോടെ അല്ലെങ്കിൽ നിരുപാധികമായുള്ള ചില വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കാമെന്നും ട്രംപ് വിശ്വസിക്കുന്നുണ്ടാവാം. അപ്പൊ രണ്ടാഴ്ചക്കകം ഇറാന്റെ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് പരിപൂർണ പൂർണ്ണമായും സീറോ എൻറിച്ച്മെന്റ് ആണല്ലോ ആവശ്യപ്പെടുന്നത്. അപ്പം iran എൻ പി ടിയിൽ ഒപ്പുവെച്ച രാജ്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ചരിത്ര പ്രസാ പ്രധാനമായിട്ടുള്ള ആണവ ഉടമ്പടിയിൽ iran ഒപ്പ് ഒബാമയുടെ കാലത്ത് ഒപ്പ് ഒപ്പുവെക്കുമ്പോൾ iran ഈ സം ഈ വ്യവസ്ഥ വ്യവസ്ഥക്ക് വഴങ്ങിയതാണ്. വളരെ സിവിയർ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തിയിരുന്നു. പകരം ഇറാന് മേലുള്ള ഉപരോധം നീക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിൽ ഏകപക്ഷീയമായി ട്രംപ് അതിൽ നിന്ന് പിന്മാറിയതോടെയാണ് പിന്നീട് വീണ്ടും iran കൂടുതൽ ശുഷ്കാന്തിയോടെ ഈ ആണവ സമ്പുഷ്ടീകരണം ആരംഭിക്കുന്നത്. അപ്പോ വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് പിന്മാറിയിരുന്നില്ലെങ്കിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് വളരെ കർക്കശമായ പരിശോധനകൾ നടത്താനുള്ള വ്യവസ്ഥകൾ ആ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ ഉൾ ഉൾച്ചേർത്തിരുന്നു. അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. ആ പക്ഷേ ഈ ട്രംപ് പിന്മാറിയത് നെതന്യാഹുവിന്റെ സമ്മർദ്ദം കൊണ്ടുകൂടിയാണ്. അത് അറിയാം പലർക്കും. അപ്പൊ നെതന്യാഹുവിന്റെ സമ്മർദ്ദം കൊണ്ടുകൂടിയാണ്. അപ്പൊ ഈ ഈ ആക്രമണം തന്നെ അഞ്ച് ഘട്ട ചർച്ചകൾ അമേരിക്കയുമായി ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുമ്പോഴാണ് ആറാം ഘട്ട ചർച്ച കഴിഞ്ഞ ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. അത് america അറിയാതെ അല്ല ഈ ആക്രമണം, മൗനാനുവാദത്തോടെ ടാസിറ്റായിട്ട് america അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയ ആക്രമണമായിരിക്കും. അപ്പോൾ ഇപ്പോൾ america ഈ രണ്ടാഴ്ചത്തെ ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കായിരിക്കാം. ഒന്നുകിൽ iran ഈ ഇസ്രായേലിന്റെ നിരന്തര വ്യോമാക്രമണത്തിൽ iran കൂടുതൽ കൂടുതൽ പരീക്ഷീണമാവുമ ആകുമെന്നും അവരുടെ മിസൈൽ ശേഖരം കുറഞ്ഞു കുറഞ്ഞ് വരുമെന്നും ഒക്കെയുള്ള ഒരു ഒരു കണക്കുകൂട്ടൽ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഈ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്റേഴ്സ്, ആരോ ഇന്റർസെപ്റ്റേഴ്സ് ഇപ്പോൾ റേഷൻ ചെയ്യേണ്ട അവസ്ഥയിലാണെന്ന് നമ്മൾ വാർത്തകൾ വായിക്കുന്നു.
ശരി,
തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് മാത്രം പ്രതിരോധം ഒരുക്കുന്ന.
തീർച്ചയായും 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 ഡോക്ടർ ഷിനാസ്, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ബ്രിഗേഡിയർ മോഹനൻ പിള്ള, നോക്കൂ, അങ്ങനെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയാണോ ഇവിടെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയവർക്ക് എന്നുള്ളതാണ്. കാരണം ഇറാനെ സംബന്ധിച്ചോളം പറയാം, രണ്ടാ നമ്മൾ പതിമൂന്നാം തീയതി മുതൽ തൊടുത്തുവിട്ട അല്ലെങ്കിൽ ഇറാന്റെ ഇസ്രായേലിന്റെ ഭാഗത്ത് നടന്ന ഒരു ആക്രമണം, ശക്തമായ ആക്രമണം, അതിൽ നിന്നും എന്താണ് എത്രയോ സൈനിക മേധാവിമാർ കൊല ചെയ്യപ്പെടുന്നു, ആണവശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ ഒരു ഡസനിലേറെ ആളുകളാണ് കുരുതി കൊടുക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇറാന് നഷ്ടമാകുന്ന. അപ്പോഴും അതിനുശേഷം ഒരു സൈലന്റ്, രണ്ട് മൂന്ന് ദിവസം ഒരു സൈലന്റ് കണ്ടു. ആ സൈലൻസിന് ശേഷമാണ്, അതായത് ആണവ കേന്ദ്രങ്ങൾ പലതും ആ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇസ്രായേൽ കരുതിയത് അതിനുശേഷം ഒരു സൈലൻസ് ഉണ്ടാകും, ഒരു പിൻവാങ്ങൽ സ്വാഭാവികമായും ഉണ്ടാകുമെന്നുള്ളതാണ്. ഖമേനിയുടെ പേരെടുത്ത് വലിയ വീരവാദങ്ങൾ നടത്തി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നടത്തുന്നു. അങ്ങനെയൊക്കെയുള്ള അത് അമേരിക്കയുടെ ഭാഗത്തും രണ്ട് തരത്തിലുള്ള ഒരു തൊട്ടും തൊടാതെയുമുള്ള പ്രതികരണങ്ങൾ വരുന്നു. എന്നിട്ട് കൂടി ഇറാന്റെ ഭാഗത്തൊരു ശക്തമായ ഒരു തിരിച്ചടി പിന്നീട് കാണുകയാണ്. അപ്പോൾ നെതന്യാഹു കണക്ക് കൂട്ടിയതുപോലെ ഈസി അല്ല കാര്യങ്ങൾ. നെതന്യാഹുവിന് കാര്യങ്ങൾ പിഴച്ചുവോ ശ്രീ മോഹനൻ പിള്ള? ഒപ്പം ഈ അമേരിക്കയുടെ ഈ ഡെഡ് ലൈൻ സംബന്ധിച്ച് ഡോക്ടർ ഷിനാസ് പറഞ്ഞതിലെ ചില കാര്യങ്ങളും ചില ധാരണകളും സംബന്ധിച്ചുകൂടി.
ഈ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് അതിന് ഒരു പർട്ടിക്കുലർ എയിമുണ്ട്. അത് ഞാൻ ഞാനത് അല്പം കഴിഞ്ഞതിന് ശേഷം പറയാം. ആദ്യം ഇതിനകത്ത് മെയിനായിട്ട് ആരും നമ്മൾ ഞാൻ വേറൊരു ആംഗിളിലാണ് ഇത് കാണുന്നത് എൻ്റയർലി. അതായത് പാലസ്തീൻ ലാസ്റ്റ് ഇയറിൽ ഉണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത് ഒക്ടോബർ സെവൻത്തിനുണ്ടായ ഇഷ്യൂവിന്റെ ഇസ്രയേൽ അങ്ങേയറ്റം വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ കളിച്ചത് ഇറാനാണ് എന്ന്. അപ്പോൾ ആരും അത് അനലൈസ് ചെയ്തില്ല ആ ഒരു രീതിയിൽ. ആ ഇവര് ഇസ്ര പാലസ്തീനിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഹമാസിനെതിരായിട്ട് അറ്റാക്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ മൊസാദ് ഇറാനിൽ അവരുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ചെയ്തുകൊണ്ടായി ഇരിക്കുകയായിരുന്നു എന്ന് കൃത്യമായിട്ട് പറയാനുള്ള കാരണം, പേരെടുത്തെടുത്ത് തല എണ്ണി എണ്ണി ഇമ്പോർട്ടന്റ് ഹൈറാർക്കിയിലുള്ളവരെ അവര് എയിം ചെയ്ത് സയന്റിസ്റ്റുകൾ, scientist one two three four five, army chief, chief of staff, അങ്ങനെ വൺ ടു ത്രീ, പിന്നെ അവർ എയിം ചെയ്യുന്നുണ്ട് ഈവൻ ആയത്തുള്ള ഖമേനിയെയും. പക്ഷേ നമുക്കതും അവിശ്വസിച്ചുകൂടാ. കാര്യം അത്രമാത്രം മൊസാദ് ഇറാനിൽ പെനിട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ സ്പൈ വർക്ക് വളരെ സ്ട്രോങ് ആയിരുന്നു എന്നുള്ളതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ. അല്ലാതെ നമ്മൾ വേറൊരു രീതിയിൽ ഇതിനെ കാണരുത്. അതാണ് അവരുടെ അഡ്വാൻറ്റേജ്. അവര് പാല ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ അത് നടന്നില്ല, എന്നിരുന്നാൽ പോലും ആ ഒരു ഉദ്ദേശത്തിൽ ഹൊറിബിൾ സ്ട്രൈക്ക് പാലസ്തീനിൽ നടക്കുന്ന സമയത്ത് പോലും ആരും ശ്രദ്ധിക്കാതെ അവർ അവരുടെ ഗ്രൗണ്ട് വർക്ക്, അതായത് മേജർ എനിമി എന്ന് അവർ കാണുന്ന ഇറാനെ ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ ഇറാനെ പാഠം പഠിപ്പിക്കാനുള്ള ഒരു ഒരു സ്റ്റെപ്പായിരുന്നു അവർ എടുത്തിരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത് മെയിൻ ആയിട്ടുള്ളത്. അതാണ് ഇതിനകത്ത് നടക്കുന്നതും. അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മൊസാദിന്റെ even now also most of the infiltrators infiltrators were there. അവരുണ്ടാവും. അവരുടെ മൊസാദിന്റെ നുഴഞ്ഞുകയറ്റക്കാർ ഇറാനിലുണ്ട്. അവരവരുടെ വർക്ക് നല്ല രീതിയിൽ ചെയ്യുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും കൂടി ചെയ്യുന്നു. അതാണ് ഒന്ന്. അതുകൊണ്ടാണല്ലോ ഒരു പ്രൊവോക്കേഷനും ഇല്ലാതെ അവര് കറക്റ്റ് ടൈമിൽ ഇറാന് ഇപ്പം സോഫ്റ്റ് ആണെന്നും വീക്ക് ആണെന്നും ഉള്ള ഒരു സാഹചര്യം വന്നപ്പോൾ, ഇല്ല എങ്കിൽ അവർക്ക് ആദ്യം മുതൽ തന്നെ ഒന്ന് ഒന്നര വർഷം മുമ്പ് തന്നെ അവർക്ക് ഈ ആക്ടിവിറ്റി ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല. പിന്നെ രണ്ടാമത് ഇപ്പം ഞാൻ ഈ- ഈ ചോദ്യത്തിലോട്ട് വരാം. കാര്യം ഇത്രയും വർഷം, അതായത് ഈ പന്ത്രണ്ട് ഏഹ്, രണ്ടാഴ്ച സമയം ചോദിച്ചു എന്ന് പറയുന്നത്, സി, ഈ ഇസ്രയേൽ ചില അതിന് ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ ചില ആ, വലതുപക്ഷക്കാരോ അല്ലെങ്കിൽ ആൾക്കാരോ അവർ പറയുന്നുണ്ട്, ഇത് വളരെ വെഹമന്റ് ആയിട്ട് ഇസ്രയേലിനെ സൈഡ് പിടിച്ച് Israel is something great and other things എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. അന്നും അപ്പോഴും എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, Israel is nothing minus U S. U S ഇല്ലാതെ യാതൊന്നുമില്ല. യു എസ് ഇല്ലാതെ Israel is a big zero. അപ്പം ഒരു പ്രാവശ്യം എയ്റ്റീസില് യോം കിപ്പോർ വാർ നടന്ന സമയം, if you just recollect it, ആ യോം കിപ്പോർ വാർ നടന്ന സമയത്ത് എന്തു പറ്റിയെന്ന് ചോദിച്ചാല് സിറിയയും ഈജിപ്തും കൂടി ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡയറക്റ്റ് സപ്പോർട്ട് റഷ്യയുടെയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈജിപ്റ്റ് ഒരു നല്ല, സോറി, ഇസ്രയേൽ നല്ല ടൈറ്റ് പൊസിഷനിൽ വന്നു. അവരുടെ വെപ്പൺ എന്ന് വെപ്പൺ സിസ്റ്റം ഓൾമോസ്റ്റ് ഒരു ഒരു ഫിനിഷിംഗ് എന്നുള്ള രീതിയിലേക്ക് വരികയും അവർ അൾട്ടിമേറ്റം കൊടുത്തു. ആ, അന്നത്തെ പ്രൈം മിനിസ്റ്റർ മേയർ അൾട്ടിമേറ്റം കൊടുത്തു, we are ready with our nuclear warhead എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ട് അന്ന് america ആ, എതിരായിരുന്നു. എതിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓപ്പൺ സപ്പോർട്ടായിട്ട് കൊടുക്കുന്നില്ലായിരുന്നു ഇസ്രയേലിന്. സപ്പോർട്ട് ഉണ്ടായിരുന്നു, വളരെ ഓപ്പൺ ആയിട്ട് അവരോട് പറയുന്ന ടേംസ് ഒന്നും ഈ ഇസ്രയേൽ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. ചില സിറ്റുവേഷൻസ് അങ്ങനെ വന്നിരുന്നു. ആ സമയത്ത് നിക്സൺ, പ്രസിഡന്റ് നിക്സൺ പെട്ടെന്ന് തന്നെ മേയർ റിക്വസ്റ്റ് ചെയ്യുന്നു ഇസ്രയേൽ പ്രൈം മിനിസ്റ്റർ, എന്ത്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ. ആ ഒരു സാഹചര്യത്തിൽ ഇല്ല എങ്കിൽ അന്ന് ഇസ്രയേൽ ഒരു ബിഗ് സീറോ ആയി പോയേനെ. ആ സമയത്ത് ടോട്ടൽ
യെസ്, തീർച്ചയായും. ഞാൻ ഒരു കാര്യം ചോ- ചോദിച്ചോളൂ ശ്രീ മോഹനപിള്ള. അതായത് ഇതാണ് സങ്കീർണമായ ഒരു സാഹചര്യം, രക്തച്ചൊരിച്ചിൽ ഉണ്ടാവുകയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ജനസംഖ്യ ആ, നഷ്ടങ്ങൾ, ഉണ്ടായിട്ടുള്ള അല്ലാതെ ഇൻഫ്രാസ്ട്രക്ചേഴ്സിനുണ്ടായിട്ടുള്ള നാശനഷ്ടം. അപ്പോൾ ഈ ആ ഒരു ചുറ്റുപാടിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലൊരു നയതന്ത്ര നീക്കമല്ലേ അത് ഓപ്റ്റ് ചെയ്യല്ലേ വേണ്ടത്? ഇറാനെ സംബന്ധിച്ചോളം അത് ഓപ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണ്? കാരണം ഇ യു അവിടെ ഏറ്റവും അവർക്ക് ജനീവയിൽ ഇന്നലെ വളരെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം. അപ്പോൾ എന്തുകൊണ്ട് ഒരു ആ, നയതന്ത്ര അല്ലെങ്കിൽ സമാധാന പാതയ്ക്ക് സാധ്യമായ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അതിനുള്ള നീക്കം എന്തുകൊണ്ടാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ പോകുന്നത്?
See, Iran initially agreed. They are saying that first Israel stop ചെയ്യുക അവരുടെ അറ്റാക്ക്, അത് കഴിഞ്ഞ ശേഷം നെഗോഷിയേഷൻ ടേബിളിലേക്ക് വരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ റഷ്യ വളരെ സ്ട്രോങ് ആയിട്ട് ഇതിന് മീഡിയേഷൻ എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഈവൻ Mathrubhumi ചാനലിൽ തന്നെ ഞാൻ കണ്ടു ഏറ്റവും തമാശ ആയിട്ടുള്ള ഒരു കാര്യം, Pakistan is batting for getting a Nobel Prize for the Trump.
അതെ അതെ
ട്രംപിന് നോബൽ പ്രൈസ് കിട്ടാനായിട്ട് പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു രീതി വന്നിരിക്കുന്നു. കാര്യം പാകിസ്ഥാൻ അത് ഡിമാൻഡ് ചെയ്യുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കേണ്ടത് എന്താണ്? അതായത് ട്രംപ് ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ ട്രംപ് ഒരു ഒരു സെക്കൻഡ് വിചാരിച്ചാൽ കാര്യം തീർന്നു. പക്ഷെ ട്രംപിന്റെ വിചാരം ഇതാണ്, let them fight some more time, എന്റെ ഇമ്പോർട്ടൻസ് ഇച്ചിരൂടെ കൂടട്ടെ. അതായത് ട്രംപിന്റെ ഇമ്പോർട്ടൻസ് വീണ്ടും കൂടിക്കൂടി വരും. മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഒന്ന് ആ- ആ- ആ പ്രസിഡന്റിന്റെ ബോഡി ലാംഗ്വേജും ഈവൻ the presence of മൈൻഡും ആ ഒരു രീതി കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പുള്ളി പ്രസിഡന്റ് ട്രംപ് ലോകത്തിന്റെ നമ്പർ വൺ ആണെന്ന് എല്ലാവരും കൂടി അംഗീകരിച്ചു കൊടുക്കണം. അപ്പൊ കുറച്ച് സമയം കൂടി അങ്ങോട്ട് നീ- എന്താണേലും അൾട്ടിമേറ്റ്ലി വരാൻ പോകുന്നത് through U S only. U S will dictate the terms, terms dictate ചെയ്തിട്ട് അവിടെ സീസ് ഫയർ ഉണ്ടാകും. അതിനകത്ത് മൂന്നാമത് യാതൊരു ആ, ഒരു ഓപ്ഷനും ഇല്ല. അത് ഏത് രാജ്യങ്ങൾ ഒമാൻ ഇനിഷ്യേറ്റീവ് എടുത്താലും അല്ലെങ്കിൽ റഷ്യ ഇനിഷ്യേറ്റീവ് എടുത്താലും അതിനകത്ത് സീസ് ഫയർ ഉണ്ടാവും. പക്ഷേ ഇത് വീണ്ടും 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 കുറച്ചുകൂടി മുന്നോട്ട് പോകട്ടെ, എന്റെ ഇമ്പോർട്ടൻസ് കൂടട്ടെ, എന്നോട് രാജ്യങ്ങളെല്ലാം അപ്രോച്ച് ചെയ്യട്ടെ, I am the big boss എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇടപെട്ടാലേ ഇത് തീരൂ. അത് ഒരു ആംഗിളിൽ. മറ്റുള്ള ആംഗിളിൽ മോർ ആൻഡ് മോർ വെപ്പൺ, അതായത് വെപ്പൺ സപ്ലൈ ഈ രണ്ടാഴ്ച കൊണ്ട് ഇവർ ചെയ്യാവുന്നതിന്റെ മാക്സിമം മിസൈൽസ് രണ്ട് സൈഡിലും, അതുപോലെ തന്നെ വെപ്പണറി സിസ്റ്റം കൂടുതൽ അവർ ചെലവാക്കാൻ രണ്ട് രാജ്യങ്ങളും, ഒരു സംശയവുമില്ല. അപ്പോൾ വീണ്ടും മാർക്കറ്റ് എവിടെയാണ് കിടക്കുന്നത്? മാർക്കറ്റും എന്റെ കയ്യിലാണ്. അപ്പൊ ഞാൻ സാധനങ്ങൾ വിൽക്കുകയും ചെയ്യാം, എന്റെ ഇമ്പോർട്ടൻസ് കൂടുകയും ചെയ്യും. ആ വലിയേട്ടൻ മനോഭാവം അതാണ് നടക്കാൻ പോകുന്നത്. അത് വെച്ചിട്ട് ഈ ഇതൊരു എസ്കലേറ്റ് ചെയ്ത് വലിയ പശ്ചിമേഷ്യ യുദ്ധം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ ആകും എന്നുള്ള ഒരു ധാരണയും വേണ്ട, അതാവില്ല. ഇപ്പൊ പ്രസന്റ് സിറ്റുവേഷൻ ഇപ്പം ഫോർ എക്സാമ്പിൾ iran അത് ചെയ്യാനായിരുന്നുണ്ടെങ്കിൽ iran മറ്റുള്ള അമേരിക്കൻ സഖ്യകക്ഷികളായ രാജ്യങ്ങളുടെ നേരെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാമായിരുന്നു, അത് ചെയ്യില്ല. അതുപോലെ തന്നെ ഇസ്രയേലും ആ ഒരു രീതിയിൽ ചെയ്യുമായിരുന്നു. ഇസ്രയേൽ ഇവർ തമ്മിലുള്ള പെർമനന്റ് റൈവൽറി അവർ തമ്മിൽ ഫൈറ്റ് ചെയ്ത് തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്ത് വന്നിരിക്കുന്ന വിഷയം ഈ ഇന്റർനാഷണൽ ലെവലില് ഗ്ലോബൽ this thing ഇക്കോണമിയിൽ അതിന്റെ ഇമ്പാക്ട് വളരെ നല്ല രീതിയിലുണ്ട്. ഇനിയും ഇസ്രയേൽ ഒരു കാരണവശാലും അവിടെ കൂടുതൽ ഫൈറ്റ് ന്യൂക്ലിയർ ബൊമ്പാർഡ്മെന്റ് ഹെവി നടക്കില്ല. ഹെവിയിൽ നടക്കാത്തതിന്റെ കാരണം എന്താ? കാര്യം അവിടെ ഈവൻ ഭൂഗർഭ ഭൂഗർഭ അതായത് വളരെ ആ, താഴ്ചയിലാണെങ്കിൽ പോലും ആ എന്തെങ്കിലും ഒരു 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 ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ന്യൂക്ലിയർ ലീക്കിലേക്ക് ചേർണോബിലൊക്കെ ഉണ്ടായതുപോലെ, അല്ല എങ്കിൽ ഈ റേഡിയേഷൻസ് വളരെ നല്ല രീതിയിൽ അത് ആർക്കും ഭൂഷണമല്ല. അതിനുവേണ്ടി america മുൻകൈ എടുക്കത്തുമില്ല. ഇതൊരു ഹൈ ഫൈ സൂപ്പർഫിഷ്യൽ, പുറമെ നിന്ന് എല്ലാവരെയും അവര് ഫിനിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ പുറമെ നിന്ന് കുറെ അറ്റാക്ക് ചെയ്യുന്നു, കുറെ ബൊമ്പാർഡ്മെന്റ് ചെയ്യുന്നു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മൊസാദിന്റെ ഹോംവർക്ക് അത് വളരെ നല്ല രീതിയിൽ അവർ ആദ്യം മുതൽ തന്നെ വർക്ക് ചെയ്ത് അവരുടെ ഇന്റലിജൻസ് സിസ്റ്റം ആ അയൺഡോം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം ആയിരം ഒരു മുന്നൂറ് intercontinental ballistic missile I C B M iran ഇൽ നിന്ന് ഇസ്രായേലിലോട്ട് ഇട്ടാൽ ഒരു മുപ്പതെണ്ണമെങ്കിലും അവരുടെ ബിൽഡിങ്ങിൽ ഹിറ്റ് ചെയ്യും.
യെസ്, അതാണ് ശ്രീ ബ്രിഗേഡിയർ മോഹനൻപിള്ള, അതായത് ഓരോ യുദ്ധമായാലും അതിൻ്റെ അവസാനം അത് നാശത്തിന്റെ റിസൾട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അത് നമ്മൾ കാണുകയും ചെയ്തു. ഉണ്ടാവുന്നുണ്ട്.
മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ ആയുധ കച്ചവടക്കാരുടെയൊക്കെ താല്പര്യങ്ങൾ ലോകത്തെ ഭരണാധികാരികളെ പോലും നിയന്ത്രിക്കുന്നത് അവരാണെന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന സിറ്റുവേഷൻസ്. അപ്പോൾ തീർച്ചയായും ഇക്കാര്യത്തിലൊക്കെ ഏറ്റവും സാധ്യമായ രീതിയിൽ ഈ സമീപ പ്രദേശങ്ങൾക്ക് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള ഒരു എയർ വാറാണ്, എയർ സ്ട്രൈക്കാണ് പലപ്പോഴും നടക്കുന്നത്. അപ്പോൾ സമീപത്ത് കിടക്കുന്ന രാജ്യങ്ങളുടെ സ്ഥിതി, സമാനമായി ലോകത്തുണ്ടാകുന്ന ആശങ്കകൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ ഭീമമായിരിക്കും. നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന, ലോകം ഫേസ് ചെയ്യാൻ പോകുന്ന എങ്ങനെയാണെങ്കിലെന്ന് നമ്മൾ ഈ സില്ലിയായിട്ട് കാണുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. നോക്കൂ, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് തന്നെ ആയാലും ഇന്ത്യയിൽ നമുക്ക് ഉണ്ടാകുന്ന അതിൻ്റെ തുടക്കത്തിൽ വിപണിയിലുണ്ടായിട്ടുള്ള വേരിയേഷൻസ് നമ്മളെ അതിന് അതിൻ്റെ പ്രതിഫലനം നമ്മൾ കണ്ടതാണ്. പിന്നീട് നമുക്ക് നോക്കൂ, നമ്മുടെ പത്തായിരം പേരെ, ആയിരം വിദ്യാർത്ഥികളെ അവിടെ നിന്ന് മാറ്റേണ്ടി വരുന്നു. ജോലി തേടി പോയ ആളുകളൊക്കെ ഉണ്ട്. അത് ഇസ്രയേലിലായാലും ഇറാനിലായാലും ഒക്കെ തന്നെ വലിയ തോതിൽ നമ്മുടെ പ്രവാസികൾ അവിടേക്കുണ്ട്. അവരെയൊക്കെ പിൻവലിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നു. അപ്പോൾ അതുപ്പോൾ അത് വലിയൊരു ഇമ്പാക്റ്റായി മാറുകയാണ്. അതിന് അതങ്ങനെയെങ്കിൽ നീണ്ടു നിന്നാൽ ഉണ്ടാകുന്ന പരിണിത ഫലങ്ങൾ, നമ്മൾ കാണാതെ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം പ്രകടമായി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് ശ്രീ ഷിനാസ്?
തീർച്ചയായിട്ടും യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞത് വളരെ അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് തീക്കളിയാണ്, മേഖലയാകെ പടരും, ലോകത്തെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നാണ്. ഇപ്പം ഇസ്രായേൽ ആക്രമിക്കാതെ, ഇതുവരെ ആക്രമിക്കാതെ വിട്ട ഏക ആണവ നിലയം ബുഷേർ ആണവ നിലയമാണ്. അത് മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ സിവിൽ ന്യൂക്ലിയർ പ്ലാന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജർമ്മനിയുടെ സഹായത്തോടെ തുടങ്ങുകയും ആയിരത്തി തൊണ്ണൂറ്റി പിന്നീട് റഷ്യൻ സഹകരണത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്ത ആ ആണവ പ്ലാന്റിൽ ആയിരക്കണക്കിന് ന്യൂക്ലിയർ മെറ്റീരിയൽ ഉണ്ട്, ആയിരക്കണക്കിന് കിലോഗ്രാം. അപ്പോ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ആ ആണവ പ്ലാന്റിൽ ആക്രമണം നടന്നാൽ അതിന്റെ ഭവിഷ്യത്ത് അതിഗുരുതരമായിരിക്കുമെന്നാണ്. കാരണം ആ ആണവ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ടെഹ്റാനിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെ പേർഷ്യൻ ഗൾഫ്.
ശ്രീ ഷിനാസ്, ഇടപെട്ടുകൊണ്ട് ചോദ്യം ചോദിച്ചിട്ട്, അങ്ങനെയെങ്കിൽ ഈ I A E A പറയുന്നത് പോലെ ഇപ്പോൾ ഇതാ അവിടെ ഈ പറയുന്ന വിനാശകരമായ രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ ഒന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ നിർമ്മിക്കില്ല എന്ന് പറയുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് സംവിധാനം പോലും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. I A I international atomic I A E എക്ക് ഈ കാര്യങ്ങൾ മോണിറ്റർ ചെയ്ത് ഒന്ന് അവിടെ പോയി ഫിൽട്ടർ ചെയ്ത് ആ രാജ്യം കൂടി വില്ലിങ് ആണെങ്കിൽ അങ്ങനെ അവർക്ക് ഒരു ഇടപെടൽ നടത്താനുള്ള സാഹചര്യം ഇല്ലേ? അതിന് സാധ്യതയില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാധ്യതയിലേക്ക് നീങ്ങാത്തത്, നീങ്ങപ്പെടാത്തത്?
ഏറ്റവും ഒടുവിൽ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ പത്രങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. ഇറാനെ ആണ് ഇറാന് അണ്വായുധം കൈവരിക്കാതിരിക്കാൻ കൈവരിക്കാതിരിക്കാൻ തക്ക വിധമുള്ള പരിശോധനകൾ, ഇൻസ്പെക്ഷൻസ്, സിവിയർ ഇൻസ്പെക്ഷൻസ് നടത്താൻ ഞങ്ങൾക്ക് പറ്റും. iran അണ്വായുധം കരസ്ഥമാക്കുന്നത് തടയാൻ ഞങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് പറ്റും എന്ന് ഇപ്പോഴാണ് പറയുന്നത്. അപ്പോ ഇസ്രായേൽ ഈ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ ഈ പിന്നെ ഈ ആറ്റമിക് എനർജി ഏജൻസി കാര്യമായി ഒന്നും പ്രതികരിച്ചില്ല. ഇപ്പോൾ ബുഷേർ ആക്രമിച്ചാൽ അത് ബാധിക്കാൻ പോകുന്നത് ഗൾഫ് രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളായിട്ടുള്ള കുവൈറ്റ് സിറ്റി, മനാമ, ദോഹ, അതുപോലെ അബുദാബി, ഈ അവിടെയൊക്കെയുള്ള വായു ജല മലിനീ ആണവ വികിരണം ആ രീതിയിൽ ബാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ്സിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യുദ്ധത്തിൽ ചെയ്യാവുന്ന അങ്ങേയറ്റത്തെ ഒരു കുറ്റകൃത്യമാണ്, ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു യുദ്ധ കുറ്റം തന്നെയാണ്. ആ അത് ഇസ്രായേൽ അതിനു മുമ്പ് ആക്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിലെ ഒസിറക് ആണവ പ്ലാന്റ് ആക്രമിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഏഴിൽ ആക്രമിച്ചിട്ടുണ്ട്. iran ഇറാഖ് യുദ്ധകാലത്ത് ഇറാഖിന്റെ സൈഡിലായിരുന്നു അമേരിക്കയും സൗദി അറേബ്യയും ഒക്കെ. അന്ന് ഇറാനിലെ രണ്ട് സിവിലിയൻ ന്യൂക്ലിയർ പ്ലാന്റ് ഇറാഖ് ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. അതിനൊക്കെ പിന്തുണ ഉണ്ടായിരുന്നത് അമേരിക്കയും പിന്നെ ഈ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ അന്ന് സദ്ദാം ഹുസൈന്റെ കൂടെയായിരുന്നു. അപ്പൊ ആണവ പ്ലാന്റുകൾക്ക് നേരെ ഇങ്ങനെ നിരങ്കുശമായ അപങ്കുരമായിട്ടുള്ള ആക്രമണം നടന്നിട്ടും ലോകരാജ്യങ്ങൾ കാര്യമായി ഇതുവരെ ഒരു പ്രതിഷേധവും, ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി ഇപ്പോൾ പ്രതിഷേധം അറിയിക്കുന്നു, ലോകരാജ്യങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല. പക്ഷെ ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യുക്രൈൻ റഷ്യ യുദ്ധ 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 സമയത്ത് ഈ കുറച്ചു മുമ്പ് ആ യുക്രൈന്റെ ഭാഗമായിരുന്ന സപ്പറോഷ്യയിൽ അതിന്റെ പകുതി മുക്കാൽ ഭാഗം റഷ്യ പിടിച്ചെടുത്തു. അവിടെ യൂറോപ്പിലെ റഷ്യയും യൂറോപ്പും ഉൾപ്പെടുന്ന രാജ്യങ്ങളിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പ്ലാന്റ് ആണ് സപ്രോഷ്യയിലുള്ളത്. അവിടെ യുക്രൈന്റെയും റഷ്യയുടെയും ഡ്രോൺ ആക്രമണങ്ങൾ നടന്നു, നടന്നില്ല അല്ലെങ്കിൽ നടക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും വലിയ തോതിൽ മുറവിളി കൂട്ടിയത് നമ്മൾ കണ്ടതാണ്.
ശരി
പക്ഷേ ഇറാനിൽ പരസ്യമായി ഈ ആണവ നിലയങ്ങളൊക്കെ ബോംബിട്ട് തകർക്കുമ്പോൾ ഒരു യൂറോപ്യൻ രാജ്യവും ഒരു അമേരിക്കയും ഒരു മറ്റൊരു രാജ്യവും കാര്യമായി മിണ്ടിയില്ല.
ശരി ശരി
അപ്പൊ ഇത് ഇരട്ടത്താപ്പാണ് വാസ്തവത്തിൽ. ആ അപ്പോ ഇങ്ങനെ ഈ യുദ്ധം ഇങ്ങനെ എസ്കലേറ്റ് ചെയ്തു പോവുകയാണെങ്കിൽ നേരത്തെ ബ്രിഗേഡിയർ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയുടെ സൈനിക, രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര പിന്തുണയിൽ ഇല്ലാതെ ഇസ്രായേൽ ഇല്ല. അപ്പൊ america വിചാരിച്ചാൽ ഈ യുദ്ധം
ശരി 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 ശ്രീ ഷിനാസ്, സമയക്കുറവുള്ളതുകൊണ്ടാണ്. എന്തായാലും പത്ത് നാൾ എത്തുമ്പോൾ യുദ്ധത്തിന് അതിൻ്റെ സംഘർഷ സാഹചര്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള ശമനവും കാണാൻ കഴിയുന്നില്ല. ഈ മേഖലയിലെ വിദഗ്ധരാണ് അവരുടെ നിരീക്ഷണങ്ങൾ അറിയിച്ചത്. അപ്പോൾ ഇനി അമേരിക്കയുടെ നീക്കങ്ങളെ സംബന്ധിച്ചും സാധ്യമായിട്ടുള്ള നയതന്ത്ര സാധ്യതകൾ സംബന്ധിച്ചൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും അയവില്ലാതെ ഇരു രാജ്യങ്ങളും അവരുടെ യുദ്ധം നീക്കങ്ങളും രക്തച്ചൊരിച്ചിലുമായി മുന്നോട്ട് പോവുകയുമാണ്.